അങ്ങനെ രാവിലെ തന്നെ ബ്രൂജിനോട് വിട പറഞ്ഞ് ഞങ്ങൾ ബ്രസൽസിലേക്ക് പോവാണ്. ഇപ്പോൾ രാവിലെ ഏകദേശം ഒരു 6 മണിയായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കിച്ചണൊന്നും തുറന്നിട്ടില്ല. പോണ വഴി കഴിക്കാം.
ഇന്ന് ഞങ്ങളുടെ 7 ദിവസത്തെ യൂറോപ്പ് ട്രിപ്പിന്റെ മൂന്നാമത്തെ ദിവസമാണ്. France ഇലെ ലീയിലും Brussels ഇലെ ബ്രൂഷുമാണ് ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ഞങ്ങൾ വിസിറ്റ് ചെയ്തത്. ഇപ്പോൾ ഞങ്ങളുള്ളത് ബ്രൂഷിലാണ്. ഇവിടെ നിന്ന് ഇനി ഞങ്ങൾ ബ്രസൽസിലേക്ക് പോകണം. ഒരു 10 മിനിറ്റ് ബസ് പിടിച്ചാൽ ഇവിടെ നിന്ന് നമുക്ക് ബ്രൂഷ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താം.
60. ഞാൻ സ്റ്റേഷൻ്റെ പേരെന്ത്?
Bruges station?
To the station, yes.
So next stop.
Next stop, that's right, yes, yes.
Thank you.
യാത്രയുടെ ചെലവ് ഏറ്റവും ചുരുക്കാൻ വേണ്ടി ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞ എപ്പിസോഡുകളിൽ. അതുപോലെ തന്നെ ഈ ഹോസ്റ്റലിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ബുക്ക് ചെയ്തിരുന്നു. പക്ഷേ അതൊരു ഏകദേശം 9 മണിയായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് പോകുന്ന വഴിക്ക് ഏതെങ്കിലും കടയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇവിടെ നിന്ന് ഏകദേശം 1.5 മണിക്കൂർ ബസ് യാത്ര ചെയ്താൽ നമ്മൾ ബ്രസൽസിലെത്തും. അവിടെ 2 ദിവസം തങ്ങി Brussels എല്ലാം മൊത്തം കണ്ടതിന് ശേഷം അടുത്ത ദിവസം ലക്സംബർഗിലേക്ക് പോവുകയും അവിടെ 3 ദിവസം താമസിക്കുക എന്നതാണ് ഞങ്ങളുടെ ഐറ്റിനറിയിലെ പ്ലാൻ. ഞാൻ പോളിനോട് പറയുകയായിരുന്നു, നമ്മുടെ ഈ യാത്രയിൽ മലയാളികളെ കാണാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലം ഈ ബ്രൂഷായിരിക്കും. കാരണം ഇത് വളരെ ചെറിയൊരു പുരാതന നഗരമാണ്. ഇവിടെ ജോലി സാധ്യതകൾ കുറവാണ്, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളുടെ എണ്ണവും കുറവാണ്. പക്ഷേ ചന്ദ്രനിൽ പോയാലും മലയാളികളെ കാണും എന്നൊരവസ്ഥയായിരുന്നു ഞങ്ങളുടേത്.
നാട്ടിലെവിടെ? നാട്ടിലെവിടെ? ആലുവ, അങ്കമാലി. അങ്കമാലി.
ഈ പിള്ളേരെ ഇവിടെ പഠിക്കാൻ വന്നിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല, 6-7 മാസമായിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇവരിവിടെയാണ് ജോലി നോക്കുന്നതെങ്കിലും ഇവരെ യൂണിവേഴ്സിറ്റി കുറച്ച് അകലെയാണ്. ഇവിടെ നിന്ന് ട്രെയിൻ പിടിച്ച് വേണം അവർക്ക് യൂണിവേഴ്സിറ്റിയിലേക്ക് പോവാൻ. അങ്ങനെ അവരോട് ബൈ ഒക്കെ പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ കടയിൽ കയറി. ബ്രേക്ക്ഫാസ്റ്റിന് എന്താ വേണ്ടതെന്ന് പറഞ്ഞൊപ്പിക്കാൻ കുറച്ച് പാടുപെട്ടു. കാരണം ഈ വല്യപ്പന് ഞങ്ങൾ പറയുന്ന ഇംഗ്ലീഷ് മനസ്സിലാവുന്നില്ല. ഞങ്ങളുടെ പുറകിൽ നിന്നൊരു ചേട്ടനാണ് ഞങ്ങൾക്ക് വേണ്ടി അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തത്. Belgium ത്തിൽ ശരിക്കും 4 ലാംഗ്വേജുകളുണ്ട്. മെയിനായിട്ട് അവിടെ സംസാരിക്കുന്നത് ഡച്ചാണ്. പിന്നെ ഫ്രഞ്ചും കുറച്ചുകൂടി കോമൺ ആണ്. പക്ഷേ ഇംഗ്ലീഷും ജർമ്മനും കുറച്ച് ആളുകൾക്കൊക്കെ അറിയാം, പക്ഷേ അത്ര കോമൺ അല്ല.
ഹോസ്റ്റലിൽ കിച്ചണൊന്നും തുറക്കാത്തതുകൊണ്ട് ഞങ്ങളെ വാട്ടർ ബോട്ടിലൊന്നും നമുക്ക് ടോപ്പപ്പ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ആ ചായക്കടയിൽ നിന്ന് ഞങ്ങൾ 2 വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിച്ചായിരുന്നു. പക്ഷേ ചായ കുടി കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് നടന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ ഫ്രീ വാട്ടർ ഫൗണ്ടനൊക്കെ കണ്ടത്. യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിലും ഇതുപോലെ ഫ്രീ വാട്ടർ ഫൗണ്ടൻസ് കാണും. അപ്പോൾ അതുകൊണ്ട് വാട്ടർ ബോട്ടിൽ എടുക്കുക യാത്ര ചെയ്യുമ്പോൾ, അങ്ങനെ അതിനുള്ള പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഞങ്ങൾക്ക് പോകേണ്ട ഫ്ലിക്സ് ബസ്സിൻ്റെ ബസ് സ്റ്റോപ്പ് ബ്രൂഷ് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് പുറത്താണ്. അത് രാവിലെ ആയതുകൊണ്ട് ജോലിക്കാരുടെയും സ്റ്റുഡൻസിൻ്റെയും നല്ല തിരക്കാണ്. ബസ് കാത്തു നിൽക്കുമ്പോൾ നാട്ടിലേക്കൊക്കെ ഒന്ന് വിളിച്ചു. ഞാൻ മുമ്പ് എപ്പിസോഡുകളിൽ പറഞ്ഞതുപോലെ ഇൻ്റർനെറ്റ് യൂറോപ്പിൽ യാത്ര ചെയ്യുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് ഈ സിമ്മാണ് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും എൻ്റെ PDF itinerary കൊടുത്തിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ചെക്ക് ചെയ്യുക. ആ സമയത്തിനുള്ളിൽ ഞങ്ങൾക്ക് പോകാനുള്ള ബസ് വന്നു. ഈ ബസ്സൊക്കെ നേരത്തെ തന്നെ ഓൺലൈനിൽ ഞങ്ങൾ ബുക്ക് ചെയ്തതാണ്. നേരത്തെ ബുക്ക് ചെയ്ത ഇതിൻ്റെ പ്രൈസെല്ലാം വളരെ ചീപ്പാണ്. യൂറോപ്പിലൂടെ ബസ് ഉപയോഗിച്ച് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സമയലാഭമുണ്ട്, അതുപോലെ തന്നെ പൈസ ലാഭമുണ്ട്. ബസ്സിൽ നമുക്ക് ഏകദേശം 2 ലഗേജ് വരെ ഉപയോഗിക്കാം. അതിന് എക്സ്ട്രാ പൈസ ഒന്നും നമ്മൾ കൊടുക്കണ്ട. യൂറോപ്പിൽ നിന്ന് ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ അവിടെ ഇമിഗ്രേഷൻ ചെക്കോ അതുപോലെ മറ്റ് ചെക്കിങ്ങുകളോ ഒന്നും തന്നെ ഇല്ല. നമ്മൾ ചെറുതായി ഒന്ന് മയങ്ങി കണ്ണ് തുറക്കുമ്പോഴേക്കും നമ്മൾ അടുത്ത രാജ്യത്ത് എത്തിയിരിക്കും. അങ്ങനെ 1.5 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ബെൽജിയത്തിൻ്റെ ക്യാപിറ്റലായ ബ്രസൽസിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. UK-യിലെ ലണ്ടൻ പോലെ തന്നെ Brussels ഒരു കോസ്മോപൊളിറ്റൻ സിറ്റിയാണ്. അതായത് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഒരു 14-ാം നൂറ്റാണ്ട് കാലഘട്ടത്തിലൊക്കെ ഇതൊരു ഡച്ച് ഏരിയയായിരുന്നു. പിന്നീട് സ്പാനിഷുകാരും ഓസ്ട്രിയക്കാരും എല്ലാം ഈ സ്ഥലം പിടിച്ചടക്കിയിട്ടുണ്ട്. 1830-ഓടുകൂടി ഇവിടെ Belgium റവല്യൂഷൻ വരികയും Belgium എന്നൊരു രാജ്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. 2 ലോക മഹായുദ്ധകാലത്തും ജർമ്മൻ അധിനിവേശത്തിൻ്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിച്ച ഒരു നഗരമായിരുന്നു ഇത്. ഇവിടുത്തെ മെട്രോ സ്റ്റേഷൻ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. കാരണം ഞങ്ങൾ താമസിക്കുന്ന ഹോസ്റ്റലിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 10 മിനിറ്റ് മെട്രോയിൽ പോകണം. നേരത്തെ കണ്ട ആ പുള്ളിക്കാരി പറഞ്ഞതനുസരിച്ച് ഇവിടെ മെട്രോ സ്റ്റേഷന് റിനോവേഷൻ നടക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ ഓപ്പണിംഗ് എല്ലാം ഡിഫറെൻറ്റ് സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ നോക്കിയെങ്കിലും ഞങ്ങൾക്ക് കറക്റ്റായിട്ട് ആ സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റാതിരുന്നത്. ഇത് അത്യാവശ്യം വലിയൊരു മെട്രോ സ്റ്റേഷൻ തന്നെയാണ്. പോകുന്നതിന് മുമ്പ് ഞാൻ ഓൺലൈനിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബ്രസൽസിൽ കാണാനുള്ള ഒട്ടുമിക്ക സ്ഥലങ്ങളും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ വഴി നമുക്ക് കവർ ചെയ്യാം. നമ്മൾ ഒരു ദിവസത്തെ വൺ ഡേ ട്രാവൽ കാർഡ് എടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ബസ്, ട്രാം, മെട്രോ ഇതെല്ലാം നമുക്ക് ആ ടിക്കറ്റിൽ ഉപയോഗിക്കാൻ പറ്റും. ഞാൻ UK-യിൽ താമസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് യൂറോപ്പ് കാണാൻ പോകുമ്പോൾ ഞാൻ മെയിനായിട്ട് ക്യാഷ് ട്രാൻസ്ഫറിന് ഉപയോഗിക്കുന്ന കാർഡ് ഒന്നില്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൻ്റെ കാർഡ് അല്ലെങ്കിൽ റിവോൾട്ടിൻ്റെ കാർഡാണ്.
ഈ കാർഡുകൾക്കൊന്നും ട്രാൻസാക്ഷൻ ഫീ ഇല്ല. അതാണ് ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ്. അതായത് എന്തെങ്കിലും സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ട്രാൻസാക്ഷൻ ഫീ കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ATM-ൽ നിന്ന് പൈസ വിഡ്രോ ചെയ്യുമ്പോഴും നമ്മൾ അതിന് ഫീസൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ക്രെഡിറ്റ് കാർഡാണ് കടകളിൽ ഉപയോഗിക്കുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കടക്കാർ നിങ്ങളോട് ചോദിക്കും, നിങ്ങളുടെ ഓൺ കറൻസിയിൽ ട്രാൻസാക്ഷൻ നടത്തണോ അതോ യൂറോയിൽ ട്രാൻസാക്ഷൻ നടത്തണോ എന്ന്. ഒരിക്കലും നമ്മുടെ ഓൺ കറൻസിയിൽ ട്രാൻസാക്ഷൻ നടത്തരുത്. ഇപ്പോൾ അത് പൗണ്ടിലായാലും ഇന്ത്യൻ റുപ്പിയിലായാലും. കാരണം അത് പേ ചെയ്യാൻ വേണ്ടി നമ്മൾ എക്സ്ട്രാ ഫീസ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് എന്ത് സാധനം വാങ്ങിച്ചാലും നമ്മൾ പേ ചെയ്യുമ്പോൾ അത് യൂറോ തന്നെ പേ ചെയ്യണം. അങ്ങനെ ഏകദേശം ഒരു 10 മിനിറ്റ് മെട്രോയിൽ യാത്ര ചെയ്ത് ഞങ്ങൾ താമസിക്കുന്ന ഹോസ്റ്റലിൻ്റെ അടുത്തേക്ക് ഞങ്ങളെത്തി. ഈ കാണുന്ന എം എന്നുള്ള സൈൻ എവിടെ കണ്ടാലും അതിനർത്ഥം അവിടെ ഒരു മെട്രോ സ്റ്റേഷൻ ഉണ്ട് എന്നുള്ളതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഏതൊരു നാട്ടിലേക്ക് ചെല്ലുമ്പോഴും നമ്മളുടെ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് ആ നാടിൻ്റെ വൃത്തിയാണ്. എന്നാൽ Belgium ത്തിന് തന്നെ ഒരു നഗരമായ ബ്രൂഷിൽ നിന്ന് Brussels ലേക്ക് എത്തിയപ്പോൾ Belgium ത്തെക്കുറിച്ച് എൻ്റെ കാഴ്ചപ്പാടിന് മാറ്റമുണ്ടായി. ബ്രൂഷ് എന്ന് പറയുന്നത് വളരെ സുന്ദരമായതും വളരെ വൃത്തിയുമുള്ള ഒരു നഗരമാണ്. എന്നാൽ ആ വൃത്തി Brussels ൽ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ കുറച്ച് ദൂരം നടന്ന് ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് എത്തിച്ചേർന്നു. യൂറോപ്പിലെ ഒട്ടുമിക്ക ഹോസ്റ്റലുകളും ഹോട്ടലുകളും 3 മണിക്ക് ശേഷമേ ചെക്ക് ഇൻ ടൈം അനുവദിക്കുകയുള്ളൂ. പക്ഷേ നമുക്ക് നമ്മുടെ ലഗേജുകൾ സേഫായിട്ട് ഇവരെ ക്ലോക്ക് റൂമിൽ വെക്കാം. ചില ഹോട്ടലുകളിൽ കോമൺ ആയ ഒരു ക്ലോക്ക് റൂമായിരിക്കും. നമ്മുടെ ലഗേജ് എല്ലാം നമ്മൾ അവിടെ വെച്ചിട്ട് വേണം പോകാൻ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ലോക്കർ റൂമുകളുണ്ട്. നമുക്ക് പൈസ അതിനു വേണ്ടി നമ്മൾ സെപ്പറേറ്റ് പേ ചെയ്യണം. പക്ഷേ നമ്മുടെ കാര്യങ്ങളെല്ലാം സേഫായിരിക്കും. ഇത് വളരെ മോഡേണായ ഒരു ഹോസ്റ്റലാണ്. ഇതിൻ്റെ റിസപ്ഷൻ 24 അവേഴ്സും ഓപ്പൺ ആണ്. എന്നാൽ ചില ഹോസ്റ്റലുകളിൽ ഏകദേശം ഒരു 10 മണിയാകുമ്പോഴേക്കും റിസപ്ഷൻ എല്ലാം ക്ലോസ് ചെയ്തിരിക്കും. നിങ്ങളുടെ യൂറോപ്പ് ട്രിപ്പിൽ നിങ്ങൾ ഹോസ്റ്റൽ ബുക്ക് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം മുമ്പേ തന്നെ ചെക്ക് ചെയ്തിരിക്കുന്നത് നല്ലതാണ്. Belgium ത്തിലെ ഹൈ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റും ഹൈ പോവർട്ടി റേറ്റും ഉള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് Brussels ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സ്ട്രീറ്റിൽ കഴിയുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും നല്ലൊരു ലൈഫിന് വേണ്ടി യൂറോപ്പിലേക്ക് വന്നു ചേരുന്ന ഒട്ടുമിക്ക ആളുകളും ചെന്ന് എത്തപ്പെടുന്ന ഒരു സ്ഥലമാണ് Brussels എന്ന് പറയുന്നത്. ഞങ്ങൾ Brussels ൽ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ ഞങ്ങൾ ഒരുപാട് ഹോംലെസ് ആൾക്കാരെ നമ്മൾ കണ്ടു കഴിഞ്ഞു. സാധാരണഗതിയിൽ ഇങ്ങനെ യൂറോപ്പിൽ വരുന്ന ആൾക്കാർക്ക് ഗവൺമെൻറ് ഫ്രീ ആയിട്ട് ഫുഡും അക്കോമഡേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യും. പക്ഷേ ഇവിടെ വരുന്ന ആളുകളുടെ എണ്ണം ഗവൺമെൻറ്റിനെ താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. യൂറോപ്പിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും ഇപ്പോൾ നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയാണിത്. പക്ഷേ Belgium നേരിടുന്ന മറ്റൊരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ മൊത്തം വീടുകളിൽ ഏകദേശം 6% മാത്രമേ ഗവൺമെൻറ് ഓൺഡ് വീടുകളുള്ളൂ. എന്നാൽ മറ്റ് രാജ്യങ്ങളിൽ ഇത് ഏകദേശം 30 to 40% ആണ്. അതായത് ഇതുപോലെ ആവശ്യമുള്ള ആളുകൾക്ക് വീട് കൊടുക്കണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പക്കൽ വീട് ഉണ്ടാവും എന്നർത്ഥം. ഇന്ന് Brussels ൽ ഞങ്ങൾ കാണാൻ പോകുന്നത് പ്രധാനമായും 3 സ്ഥലങ്ങളാണ്. ഒന്ന് ആറ്റോമിയം, 2 മിനി യൂറോപ്പ്, 3 യൂറോപ്യൻ പാർലമെൻറ്റ് മ്യൂസിയം.
ആദ്യമായിട്ട് ഞങ്ങൾ കാണാൻ പോകുന്നത് വേൾഡ് ഫേമസ് ആയ ആറ്റോമിയമാണ്. ഇത് ബ്രസൽസിൻ്റെ ഹൃദയഭാഗത്തു നിന്ന് ഏകദേശം അരമണിക്കൂർ ദൂരെയാണ്. അതിൻ്റെ തൊട്ടടുത്ത് വരെ മെട്രോ സ്റ്റേഷനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, രണ്ടാമത് ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മിനി യൂറോപ്പാണ്. അത് ഈ ആറ്റോമിയത്തിൽ നിന്ന് ഏകദേശം 5 മിനിറ്റ് നടക്കാൻ മാത്രമേ ഉള്ളൂ. മെട്രോ സ്റ്റേഷനിൽ നിന്ന് തന്നെ അങ്ങ് അകലെ ആറ്റോമിയത്തിൻ്റെ ഉരുക്ക് ഗോളങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നിന്ന് കാണുമ്പോൾ ഇതൊരു ചെറിയ നിർമ്മിതിയാണെന്ന് നമുക്ക് തോന്നാം. എന്നാൽ അതിൻ്റെ തൊട്ടടുത്ത് ചെല്ലുമ്പോഴാണ് ഇത് എത്രത്തോളം വലിയൊരു നിർമ്മിതിയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഈ കാണുന്ന ഓരോ ഗോളത്തെയും എസ്കലേറ്റർ വഴി കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഓരോ ഗോളങ്ങളിലും പലതരത്തിലുള്ള എക്സിബിഷനുകൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും മുകളിലുള്ള ഗോളത്തിൽ ഒരു റെസ്റ്റോറൻറ്റ് തന്നെയുണ്ട്. ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് വലിയൊരു ക്യൂ ആണ്. പക്ഷെ ഞങ്ങൾക്കതിലൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. ഞങ്ങളെ നേരെ കയറ്റി വിട്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ ക്യൂ എവിടേക്കുള്ളതാണ്? അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും മുകളിലേക്ക് പോകുന്ന സ്ഫിയറാണ്. അവിടെയാണ് നമുക്ക് പാനറമിക് വ്യൂ ഉള്ളതും റെസ്റ്റോറൻ്റ് ഉള്ളതും. ഇപ്പോൾ നമ്മൾ പോകുന്നത് ഈ ആറ്റോമിയത്തിൻ്റെ മറ്റ് ഗോളങ്ങളിലേക്കാണ്. ഞങ്ങൾ ഇങ്ങനെ എക്സിബിഷനൊക്കെ കണ്ട് നടക്കുമ്പോഴാണ് രണ്ട് മലയാളികളെ പരിചയപ്പെട്ടത്. ഇവർ സ്കോട്ട്ലൻഡിലുള്ള മലയാളികളാണ്. ഇവിടെ 2 ദിവസത്തേക്ക് Belgium കാണാൻ വേണ്ടി വന്നതാണ്. UK-യിലേക്കും യൂറോപ്പിലേക്കും മൈഗ്രേറ്റ് ചെയ്യുന്ന പുതിയ തലമുറയോട് എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ട്രാവൽ ചെയ്യാനുള്ള ബെസ്റ്റ് സമയം. അത് പാഴാക്കരുത്. ഞാൻ 2010-ലാണ് UK-യിലേക്ക് വന്നത്. ഏകദേശം ഒരു 2 വർഷത്തിനുള്ളിൽ തന്നെ ഞാൻ ഷെങ്കൺ വിസ 2 പ്രാവശ്യം എടുത്ത് France ഉം റോമും ഒക്കെ കറങ്ങി കണ്ടിരുന്നു. കുട്ടികളൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ പ്രയോറിറ്റിയിൽ മാറ്റം വരും. പിന്നീട് ഏകദേശം ഒരു 8 വർഷത്തിന് ശേഷമാണ് എനിക്ക് ട്രാവലിംഗ് വീണ്ടും ആരംഭിക്കാൻ പറ്റിയത്. ഈ ആറ്റോമി എന്ന് പറയുന്നത് 1958 വേൾഡ് എക്സ്പോയ്ക്ക് വേണ്ടി ടെമ്പററി ആയിട്ട് നിർമ്മിക്കപ്പെട്ട ഒരു സംഭവമായിരുന്നു. അന്ന് ഈ ബിൽഡിങ്ങിൻ്റെ നിർമ്മിതി അലൂമിനിയത്തിലായിരുന്നു. പിന്നീട് ഇതൊരു വേൾഡ് അട്രാക്ഷൻ ആവുകയും ഇത് റിനോവേറ്റ് ചെയ്തപ്പോൾ ഈ അലൂമിനിയം ഷീറ്റുകളെല്ലാം മാറ്റി സ്റ്റീലിലേക്ക് മാറ്റുകയുമായിരുന്നു. ഇതിന് ആറ്റോമിയം എന്ന് പേര് വരാൻ കാരണം ഇതൊരു അയൺ ക്രിസ്റ്റലിനെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഒരു അയൺ ആറ്റം എന്ന് പറയുന്നത് ഈ കാണുന്ന നിർമ്മിതിയുടെ 165 ബില്യൺ ടൈംസ് സ്മോളറാണ്.
എന്തൊക്കെ തന്നെയാണെങ്കിലും ഇതിൻ്റെ അകത്ത് സമ്മർ ആകുമ്പോൾ നല്ല ചൂടാണ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ കാറ്റൊക്കെ കൊണ്ട് ഞങ്ങളവിടെ വിശ്രമിച്ചു. ഈ ആറ്റോമീത്തിൻ്റെയൊക്കെ ടിക്കറ്റ് ഞങ്ങൾ നേരത്തെ തന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടാണ് പോയത്. ഈ ആറ്റോമീത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയ പാർക്കുണ്ട്. അവിടെ ഒരു എക്സിബിഷൻ സെൻ്റർ ഉണ്ട്. ഒരു റോയൽ ഗ്രീൻ ഹൗസ് കോംപ്ലക്സ് ഉണ്ട്. അതുകൂടാതെ ഇവിടുത്തെ രാജാവിൻ്റെ ഒഫീഷ്യൽ വസതി എന്ന് പറയുന്നതും ഇതിന് തൊട്ടടുത്ത് തന്നെയാണ്. ഈ പറയുന്ന ബിൽഡിങ്ങുകളെല്ലാം ഇതിൻ്റെ മുകളിൽ നിന്ന് അങ്ങ് ദൂരെ നമുക്ക് കാണാം. ഇനി ഞങ്ങൾക്ക് പോകേണ്ട സ്ഥലം എന്ന് പറയുന്നത് ആറ്റോമീത്തിന്റെ ഏറ്റവും മുകളിലേക്കാണ്. അത് ലിഫ്റ്റ് പിടിച്ച് പോകണം. എന്നാൽ ആ ലിഫ്റ്റിന് കുറച്ച് ആളുകളെ മാത്രമേ ഒരേ സമയം മുകളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. എന്നാൽ ഞങ്ങൾക്ക് മുന്നിൽ സ്കൂൾ കുട്ടികളുടെ ഒരു വലിയ നിര തന്നെയുണ്ട്. എന്നാൽ ഭാഗ്യമെന്ന് പറയട്ടെ, സ്കൂൾ കുട്ടികളുടെ നിര ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് ആ ലിഫ്റ്റിൽ 2 പേർക്ക് കുറവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ ഉറക്കെ വിളിച്ചു ചോദിച്ചു, ആരെങ്കിലും 2 പേര് ഗ്രൂപ്പായിട്ട് വന്നിട്ടുണ്ടോ? ഉടനെ ഞങ്ങൾ രണ്ടുപേരും കൈപൊക്കി നേരെ ലിഫ്റ്റ് കയറി മുകളിലെത്തി. ഇതിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള വ്യൂ അപാരമാണ്.
ഈ കാണുന്നതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. ഇത് ഒരു ബാർ അറ്റാച്ച്ഡ് ആണ്. നമുക്ക് വൈനോ ബീറോ വേണമെങ്കിൽ ഇവിടുന്ന് കഴിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വളരെ എക്സ്പെൻസീവ് ആയിരിക്കും. യൂറോപ്യൻസിൻ്റെ ട്രാവൽ രീതി നമ്മുടെ ട്രാവൽ രീതിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. അവർ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ മാക്സിമം അവിടെ തന്നെ സ്പെൻഡ് ചെയ്ത് റിലാക്സ് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കാൻ താല്പര്യമുള്ളവരാണ്. എന്നാൽ ഞാൻ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ രീതി എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ നേരം ഒരു സ്ഥലത്തിരുന്ന് റിലാക്സ് ചെയ്യുന്നതിലുപരി മാക്സിമം സമയം യൂട്ടിലൈസ് ചെയ്ത് സ്ഥലങ്ങൾ കണ്ടു തീർക്കുക എന്നുള്ളതിലാണ്. ആറ്റോമിതിന് താഴെ വന്ന് കടയിൽ നിന്ന് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചതിന് ശേഷം ഞങ്ങൾ പതുക്കെ തൊട്ടടുത്ത ഡെസ്റ്റിനേഷനായ മിനി യൂറോപ്പിലേക്ക് പോയി. ഇത് ഏകദേശം ഒരു 5 മിനിറ്റ് മാത്രം ആറ്റോമിത്തിൽ നിന്ന് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. ഈ മിനി യൂറോപ്പ് എന്ന് പറയുന്നത് അത്ര വലിയ സംഭവമൊന്നുമില്ല. യൂറോപ്പിലെ മെയിൻ സിറ്റികളിലെ ലാൻഡ്മാർക്സിൻ്റെ മിനിയേച്ചർ ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നു. യൂറോപ്പ് നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു സ്ഥലമാണെങ്കിൽ ഇത് കാണുമ്പോൾ യൂറോപ്പിൽ എവിടെയൊക്കെ പോകണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ഏകദേശം ഐഡിയ നിങ്ങൾക്ക് കിട്ടും. 2400 സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് ഏകദേശം 80 യൂറോപ്യൻ സിറ്റികളിൽ നിന്നുള്ള ചരിത്ര നിർമ്മിതികളുടെ മിനിയേച്ചറുകളുണ്ട്. എനിക്ക് ഏറ്റവും ഉപകാരമായി തോന്നിയത്, നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്കൊരു ബുക്ക്ലെറ്റ് തരും. ആ ബുക്ക്ലെറ്റിൽ യൂറോപ്പിലെ വിവിധ ചരിത്ര നിർമ്മിതികളുടെ ഒരു വലിയൊരു ലിസ്റ്റുണ്ട്. അതുകൂടാതെ അതിനെക്കുറിച്ചുള്ള ചെറിയൊരു ചരിത്രവും. ഞാൻ ഈ ബുക്ക് എൻ്റെ അടുത്ത യൂറോപ്യൻ ട്രിപ്പിന് വേണ്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഈ കാണുന്ന സംഭവം ആംസ്റ്റർഡാമിലെ സാൻജാൻസ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള വിൻഡ് മില്ലുകളാണ്. കഴിഞ്ഞ കൊല്ലം ആംസ്റ്റർഡാം പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ സ്ഥലത്ത് പോയിരുന്നു.
ഇപ്പോൾ ഏകദേശം 2 മണിയായിരിക്കുന്നു. നല്ല ചൂടുണ്ട്. ഞാൻ പോരുന്നതിന് ഒരാഴ്ച മുമ്പ് വെതർ നോക്കിക്കഴിഞ്ഞപ്പോൾ ബ്രസൽസിലെത്തുമ്പോൾ നല്ല മഴയാണ് കാണിച്ചിരുന്നത്. പക്ഷേ വെതർ മാറിയിരിക്കുന്നു. ഈ 2 ദിവസങ്ങളിലും നല്ല വെയിലാണ് ഇപ്പോൾ വെതർ ഫോർകാസ്റ്റ് കാണിക്കുന്നത്. യൂറോപ്പിലെ കാലാവസ്ഥ നമുക്ക് ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. യൂറോപ്പ് ട്രിപ്പിലെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ വെതർ തന്നെയാണ്. വെതർ മാറുന്നതനുസരിച്ച് മാറാനുള്ള ജാക്കറ്റ് നമ്മുടെ കയ്യിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ഇനി ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് യൂറോപ്യൻ പാർലമെന്റ് മ്യൂസിയമാണ്. യൂറോപ്യൻ യൂണിയന്റെ പാർലമെന്റ് സ്ഥിതി ചെയ്യുന്നത് ഇതിന് തൊട്ടടുത്ത് തന്നെയാണ്. ആ ബിൽഡിങ്ങിന്റെ പുറത്ത് നിന്ന് ഫോട്ടോ ഒക്കെ നമുക്ക് എടുക്കാമെങ്കിലും അതിന്റെ അകത്ത് പ്രവേശിക്കാനുള്ള അനുവാദം നമുക്കില്ല. സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് ഞങ്ങൾ മ്യൂസിയത്തിന്റെ അകത്തേക്ക് കയറി. ഈ മ്യൂസിയം വിസിറ്റ് ചെയ്യാൻ നമ്മൾ പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ ടിക്കറ്റ് അഡ്വാൻസായി ഓൺലൈനിൽ ബുക്ക് ചെയ്യേണ്ടതുണ്ട്. അത് ഇവരുടെ വെബ്സൈറ്റിൽ കയറി നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാം. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഒരു ഓഡിയോ ഗൈഡൊക്കെ തരും. ഈ മ്യൂസിയം കൂടുതലും വിസിറ്റ് ചെയ്യുന്നത് സ്റ്റുഡൻസ് ആണ്. അവരുടെ ഹിസ്റ്ററി പഠനത്തിന് ഇത് വളരെ ഉപകാരപ്രദമാണ്. ചരിത്രത്തിൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ മ്യൂസിയം തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. യൂറോപ്യൻ ചരിത്രത്തെക്കുറിച്ചുള്ള വലിയൊരു ഫോട്ടോ ഗാലറി ഇവിടെയുണ്ട്. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് പോളണ്ടിൽ വെച്ച് എടുത്ത ഒരു ഫോട്ടോയാണിത്. രണ്ടാം ലോക മഹായുദ്ധ കാലത്തെ കോൺസെൻട്രേഷൻ ക്യാമ്പും അതിൻ്റെ കെടുതികളും കാണിക്കുന്ന ഒരുപാട് പിക്ചറുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ കാലത്ത് ഇതുപോലൊരു കെടുതി ഇനി ആവർത്തിക്കരുത് എന്നൊരു ആഗ്രഹത്തിൽ ഒരു യൂണിയൻ വേണമെന്നൊരു ആശയം ഉയർന്നു വന്നു. ഇതിന് മെയിനായിട്ട് ചുക്കാൻ പിടിച്ച 3 രാജ്യങ്ങൾ എന്ന് പറയുന്നത് Belgium, ലക്സംബർഗും France ഉം ആയിരുന്നു. പിന്നീട് അതിലേക്ക് ഇറ്റലിയും ജർമ്മനിയും നെതർലാൻഡ്സും കൂടി ചേർന്നു. 1973 ആയപ്പോഴേക്കും UK, Ireland, Denmark എന്നീ രാജ്യങ്ങൾ കൂടി ഇതിലേക്ക് ആഡ് ചെയ്യപ്പെട്ടു. 1986 ആയപ്പോഴേക്കും ഫ്രീ ട്രേഡ് എന്നൊരു ആശയം ഉദിച്ചു വന്നു. 1990 ആയപ്പോഴേക്കാണ് യൂറോ എന്നൊരു കോമൺ കറൻസി വരുന്നതും യൂറോപ്യൻ യൂണിയൻ സിറ്റിസൺഷിപ്പ് എന്നൊരു ആശയം ഉദിച്ചു വരുന്നതും. യൂറോപ്പ് മുഴുവൻ യൂറോ എന്ന കറൻസി കോമൺ ആക്കിയെങ്കിലും ചില രാജ്യങ്ങൾ ബുദ്ധിപരമായി അതിൽ നിന്ന് വിട്ടുനിന്നു. അതിൽ 2 രാജ്യങ്ങളാണ്, ഒന്ന് UK, മറ്റത് സ്വിറ്റ്സർലാൻഡ്. ഇവിടെ നമുക്ക് നമ്മുടെ ഫോട്ടോയൊക്കെ എടുത്ത് യൂറോപ്യൻ യൂണിയനെ കുറിച്ചുള്ള നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള ഒരു ഓപ്ഷനൊക്കെ ഉണ്ട്. അങ്ങനെ ഓഡിയോ ഗൈഡൊക്കെ തിരിച്ചു കൊടുത്ത് ഞങ്ങൾ അവിടുത്തെ സൊവിനിയർ ഷോപ്പിലേക്കൊന്ന് പോയി.
ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ച് ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനി ഹോസ്റ്റലിൽ പോയി ചെക്ക് ഇൻ ചെയ്യണം. എന്നിട്ട് ഫ്രഷായി ഒന്ന് ഭക്ഷണം കഴിക്കാനുള്ള പരിപാടികളൊക്കെ നോക്കണം. ഈ ഹോസ്റ്റൽ എന്ന് പറയുന്നത് വളരെ മോഡേണായ ഒരു ഹോസ്റ്റലാണ്. ഇവിടുത്തെ ഫെസിലിറ്റീസ് എല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോട്ടലിലെ സെറ്റപ്പ് തന്നെയാണ്. ഇതിൻ്റെ പേര് മിനിഞ്ചർ എന്നാണ്. ഞങ്ങൾ രാവിലെ വന്നപ്പോൾ ഈ ഹോസ്റ്റൽ മുഴുവൻ സ്റ്റുഡൻസിനെ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. മറ്റ് രാജ്യങ്ങളിലേക്കുള്ള വിസിറ്റ് യൂറോപ്യൻ സ്കൂളുകളിലെ കരിക്കുലത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ വരുന്ന ഒട്ടുമിക്ക സ്റ്റുഡൻസും താമസിക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലം ഹോസ്റ്റലാണ്. ഒട്ടുമിക്ക ഹോസ്റ്റലുകളും ഈവനിങ് മീൽ സാധാരണഗതിയിൽ അവൈലബിൾ അല്ല. പക്ഷേ ഈ ഹോസ്റ്റലിൽ കുട്ടികൾക്ക് വേണ്ടി മാത്രം അവർക്ക് സെപ്പറേറ്റ് ക്യാൻറ്റീൻ തന്നെയുണ്ട്. നമ്മളെപ്പോലെയുള്ള യാത്രികർക്ക് കുക്ക് ചെയ്ത് കഴിക്കണമെങ്കിൽ അവിടെ കിച്ചൺ സെപ്പറേറ്റ് ആയിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ യാത്ര നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ ഒരു ദിവസം കൂടി നമുക്ക് ബ്രസൽസിനുണ്ട്. ബ്രസൽസിൻ്റെ ഹൃദയഭാഗത്തിലുള്ള കാഴ്ചയിലേക്കാണ് അടുത്ത ദിവസം നമ്മൾ പോകുന്നത്.